വരണ്ട വേണ്ടേ?
മിണ്ടാരി മിണ്ടാരി മിണ്ടാരി.
ഹലോ ഗൈസ്, ഞങ്ങളിതാ ഇതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും വരുന്ന പോലെ ഇതാ ഞങ്ങൾ വേഴപ്ര കുട്ടനാട് വരെ ഒന്ന് വന്നിട്ടുണ്ട്.
കുട്ടനാട്ടിൽ.
കുട്ടനാട് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വെള്ളം ഇറങ്ങിയിട്ടില്ല. നല്ല രസമില്ലേ ഗൈസ്? ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണേണ്ടതാണ് ഗൈസ്. കുട്ടനാടൻ പുഞ്ചമേലെ കാറ്റ് കളിയാടി. ഒരമ്മച്ചി അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. അമ്മച്ചിയെ ഇത്ര സൂം ചെയ്തെടുക്കാൻ പറ്റത്തില്ല, ശ്രമിക്കാം, കിട്ടുന്നില്ല കണ്ടോ. അമ്മച്ചി അത് പറഞ്ഞപ്പോൾ അമ്മച്ചിയെ കണ്ടപ്പോൾ അമ്മച്ചി പൊക്കളഞ്ഞ്. പാപ്പ കൂടെയുണ്ട്. പാപ്പേ നോക്കിയേ, ഹായ് വെക്ക്.
ഹായ്.
കൊണ്ടാട്ടി കൂടെയുണ്ട്.
ഹായ്.
കൊണ്ടാക്കിയല്ല അമ്മ.
വെയിലാ ഭയങ്കര.
ഭയങ്കര വെയിലാണ്.
കുഞ്ഞാപ്പി.
ഹലോ ഗേസ്, ഇപ്പോൾ വീണ്ടും ചേട്ടൻ ചൂണ്ടയിടുകയാണ്. ഇത് കിട്ടുമല്ലെന്ന് അറിയത്തില്ല, നോക്കാം. അപ്പോൾ അന്ന് വന്നാലും വെള്ളമെല്ലാം കുറഞ്ഞ് കൊത്തില്ലല്ലേ,
തീരെ കുറവാ.
വെള്ളം പറ്റേൻ്റെ ആയിരിക്കും.
പിടിച്ചേ. അച്ചാച്ച മീനെ കിട്ടി. അമ്മ, അമ്മേ, എന്താണ് വീട്?
ഇതാണ് ഞങ്ങളുടെ വണ്ടി.
മീനുണ്ടേ, കിട്ടുമോ നോക്കാം.
മീനെ പിടിച്ച് അടങ്ങുമോ എന്നുള്ള വാശിയിലാണ്.
എടുത്തോണ്ടോ എടുത്തോണം, വീഡിയോ എടുത്തോണേ.
ആ
ഇച്ചിരി വലിയ വരയാണെങ്കിൽ അനങ്ങുന്ന കാണുവാടി. ഞാൻ ഇട്ട് ചെറുതായി ഇപ്പൊ.
നല്ല ഭംഗിയുണ്ടല്ലേ നോക്കി. ഇനി ഇത് ഒത്തിരി ഒത്തിരി കഴിയുമ്പോൾ ആ പോള മൊത്തം മൊത്തം ആകും പോള.
റെക്കോർഡ് ചെയ്യുവാണോ?
ആ ആ
ഏ ഇത് സംസാരിക്കുകയും കൂടെ ചെയ്യും, പിന്നെ റെക്കോർഡ് ചെയ്യില്ല. വലിയ മീൻപാ
യെസ്, ഇതാണ് നമ്മുടെ പോളപ്പൂ. അറിയാത്തവർക്കായി പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് നിങ്ങളുടെ പോളപ്പൂ. നല്ല ഭംഗി. ഇത് ഒത്തിരി കാണുമേ ചില ചില സ്ഥലത്തൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അച്ഛാ,
ഇത് കുറച്ചേ ഉള്ളൂ.
അമ്മ അവിടെ ഫോൺ വെക്കുന്നത്
കാണുന്നല്ലോ
ദൂരേന്ന് കാണുമ്പോൾ നല്ല ഭംഗി കാണാനായിട്ട്. അടുപ്പിച്ചടുപ്പിച്ച് വയലറ്റ് നിറത്തിൽ നല്ല ഭംഗിയുണ്ട്.
എന്റെ കയ്യിൽ കാണുന്നതിന് വേണ്ടി
പിന്നെ അപ്പുറം ഇപ്പുറം കണ്ടവാ, നടുക്കൂടെ റോഡ്. ഇതിൻ്റെ ഈ റോഡിൻ്റെ അപ്പുറവശവും കണ്ടം വെള്ളം കയറി കിടക്കുന്നു. അതിൻ്റെ ഇപ്പുറവശവും വെള്ളം കണ്ടം, അവിടെ വെള്ളം കയറ്റിയിട്ടേക്കും. നല്ല ഭംഗിയാണ്.
ഇതൊന്ന് പിടിച്ചേ.
അടുത്തത് ഇവിടെ ചൂണ്ടയിടാൻ നോക്കുക. ഇവിടെ വല്ലതും കിട്ടുമോ ഇല്ലയോ. അപ്പുറം നോക്കിയിട്ടൊന്നും കിട്ടിയില്ല.
ഇത് കണ്ടതല്ലേ, നമുക്ക് ആ വലിയ തോട്ടിൽ പോയെങ്കിലും എന്തായാലും കിട്ടത്തുള്ളൂ. ഇവിടെ ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ്.
അതെ, അപ്പം നമുക്കിനി എൻ്റെ വീട്ടിലോട്ട് പോയി നോക്കാം.
ശരി, നമുക്ക് ഇവളുടെ വീട്ടിലോട്ട് പോവാം.
വീട്ടിൽ കാണാം. ഇത് കണ്ടോ, ഈ ഇല കണ്ടോ? ഇത് ആമ്പലിൻ്റെ ഇലയാണ്, അത് ഇച്ചിരി ഉള്ളു. ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ ഇത് ഇഷ്ടംപോലെ ഇത് ആമ്പക്ക അടി ഇതിൻ്റെ അടിയിലുണ്ടാകും.
താഴോട്ട് വെച്ചെടുക്കും കറക്റ്റായിട്ട്.
അത് തിന്നുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ ഒന്ന് രണ്ടും കുറച്ചേ ഉള്ളൂ. ഇത് ഒത്തിരി ആകും. ചില കണ്ടത്തിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകും. ഇവിടെ ചൂണ്ടയിട്ടിട്ട് ഒന്നും കിട്ടിയില്ല ഗേസ്. ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇനി എൻ്റെ വീട്ടിൽ പോയച്ച് അവിടെ പുറകെ കണ്ടമുണ്ട്, അവിടെ ഇട്ട് നോക്കാം. ഞാൻ ചൂണ്ടയെല്ലാം ചെറുതാക്കുവാണ്.
അമ്മ അമ്മ അമ്മ.
പോ.
വാ. എന്ത് ചെയ്യും?
അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാം.
കാഴ്ചയെല്ലാം ഷൂട്ട് ചെയ്യാം അങ്ങോട്ട്.
പോകുന്നത്
ഗൈസ്, ഈ അമ്പലം അറിയാവോ ഗൈസ്? ഈ അമ്പലത്തിലാണ് ഗൈസ് എൻ്റെ കല്യാണം നടന്നത്. ഞങ്ങളുടെ കല്യാണം നടന്നത് ഇവിടെ വെച്ചാണോ. ഈ അമ്പലവും കുളവും കണ്ടോ ഗൈസ്? ടി വി ഇട്ട് നോക്കിയാൽ വല്ലതും കിട്ടൂടി ഇല്ലേ? ആരും ഇടാതെ ഇവിടെ എന്തെങ്കിലും കാണും.
ഇത് ഞങ്ങളുടെ തോടാണ്.
ഏ
തോട്ടിൽ വെള്ളമില്ല, മൊത്തം പോള മാത്രമേ ഉള്ളൂ. കണ്ടോ?
ഇവിടെ
മൊത്തം കണ്ടോ?
ഇതിനകത്ത് എന്തായാലും കിട്ടി ഇട്ടാ
മൊത്തം ആ എന്താ ഇപ്പൊ വെള്ളം കാണാനേ ഇല്ല. കടകല് മൊത്തം കേറി അങ്ങ് കിടക്കുവാ.
ഉറക്കം നല്ല ടി വി.
ആ മൊത്തം അങ്ങ് വരെ മൊത്തം കടകല. കണ്ടോ? വെള്ളം കാണാനേ ഇല്ല ഇവിടെ ഒന്നും. ഞങ്ങളുടെ നമ്മുടെ വീട് അടുക്കാറായി.
ഇതൊക്കെ ശരിക്കും വാരിക്കണ്ടല്ലേ?
ആ
നേരത്തെ വാരിക്കണ്ടല്ലേ ഇതെല്ലാം? ആണ് നിന്റെ അച്ഛൻ പോന്നടി. നിന്റെ അച്ഛൻ എന്തല്ലേ ഒരു ബുള്ളറ്റൊക്കെ ഇരിപ്പുണ്ടല്ലോ.
ആ ഇതാണ് ഞങ്ങളുടെ വീട്.
ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ വലിയൊരു തോടാണ്. വീടിൻ്റെ വീടിൻ്റെ അവിടെയുള്ള തോടാണിത്. കണ്ടോ? ഇവിടെ മീൻ പിടിക്കാൻ വന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. വൈഫ് വേറെ ചൂണ്ടയിടുകയാണ്. എവിടെ കിട്ടാൻ? ചൂണ്ടയിട്ട് ചമ്മി പോകുന്നതാണ് ഗൈസ്. എവിടെ നോക്കണേ,
ഹായ്, ഇതാണ് എൻ്റെ അച്ഛൻ.
ഉടുപ്പില്ലാതിരിക്കുമോ?
ഫാദർ, കുഴപ്പമില്ല, ഫാദർ മനോഹരൻ. അച്ഛൻ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ.
ഇതാണ് അച്ഛൻ. അച്ഛൻ ഇവിടെ ചൂണ്ടയിടുകയാണ്.
ആ അമ്മ കൊടുത്തേ.
അവർ അവർ രണ്ടിനും വിളിക്കുക, എടുക്കാം, വരാൻ പറ. വാ വാ, നീ വാ, രണ്ടുപേരും കാണിക്കാം വാ.
അങ്ങോട്ട് അങ്ങോട്ട് ഇല്ല കാണിക്ക്.
കൂടെ കാണിച്ചേ. അച്ചാച്ച
ഞങ്ങളുടെ
പൊന്നോട് പിടിച്ചേ,
മണിക്കുട്ടീനെ കാണിച്ചേ.
പാപ്പയാണ്, ഇത് ഞങ്ങളുടെ പാപ്പ.
പൊന്നുമ്മ പിടിച്ചേ, പൊന്നു പിടിച്ചേ.
ഞാനാ വീ- കുട്ടി
ഞാൻ പിടിക്കുന്നതാ, ഇവനെ പിടിച്ചാൽ
എന്നെ പിടിക്കാൻ പറ്റില്ല.
മോൾക്കുട്ടി, മോൾക്കുട്ടി ഒരു ഹായ് കൊടുത്തേ. മോൾക്കുട്ടി ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ്. ഇങ്ങോട്ട് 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 നോക്ക്, ഇവിടെ നോക്കണേ. ഹായ് ചിരിച്ചേ, ഒരു ഉമ്മ കൊടുത്തേ. ഹായ് ഗേഷ് എന്ന് പറ.
Hi guys.
അല്ല, ഞാൻ പോവാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴത്തേക്കും മാളുവൊക്കെ വന്നു. അപ്പൊ പിന്നെ അവരുടെ കൂട്ടത്തിൽ പോവാന്ന് വിചാരിച്ചു. അത് കുറച്ച് നേരമേ ഉള്ളൂ.
ഇതാണ് എൻ്റെ നാത്തൂൻ, എൻ്റെ ആങ്ങളുടെ ഭാര്യയാണ്. ഇതായി കൊടുത്തേ. ഇതാണ് എൻ്റെ അപ്പച്ചിയുടെ മോള്, പേര് നന്ദന. നീ ഇപ്പം എന്നാ എടുക്കുവാ? അവൾക്ക് നാണം വരും, നാണം. ഹലോ വെക്ക്, ഹായ് വെക്ക്, ഹായ്.
ഹായ്.
ഇങ്ങനെ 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 കൈ കാണിക്ക്. ഹായ്.
ഹായ്.
എൻ്റെ പേര് മൊഴിയാന്ന് പറ.
മാട്ട് മാട്ട് മൊക്കിക്കുട്ടി മുള്ളത്തെ മൊക്കി നേണ്ട പാമ്പേനാണ് മുള്ളുന്നില്ല.
ഇതെല്ലാം എൻ്റെ നാത്തൂൻ്റെ ഐറ്റമാണ്, ഈ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്.
അതാണ് വെള്ളത്തിലോട്ട് തള്ളിയിട അച്ഛൻ മച്ചാനെയല്ല.
മേടിച്ചാണത് എന്നാലേ
ഇതാണ് ഞങ്ങളുടെ കടവ്. ചെറുവരലുണ്ടായിരുന്നല്ലോ നാളെ പോയെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. ഈ കൂട്ടത്തിൽ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഞാൻ പിടിച്ചതാണ് കേട്ടോ ഗൈസ്. അഞ്ചെട്ട് പത്തെണ്ണം ഈ ഒരു ചെറിയ വരാലും ഞാൻ പിടിച്ചതാണ്.
ബാക്കി ഞങ്ങളവിടെ
ബാക്കി ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴി ഒരിടത്തുനിന്ന് മേടിച്ചു കേട്ടോ, ഒരു കിലോ. ഇത് മൊത്തം ചെമ്പല്ലിയാണ്, കല്ലടമുട്ടി. അപ്പം ഇന്നത്തെ പണി ഇന്നത്തെ പണി ഇതാണ്.
മൂന്ന് വരാലുണ്ട്.
ഇത് കറി വെക്കുന്നൊരു വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഷോർട്ടായിട്ട്. അതെല്ലാവരും ഒന്ന് കണ്ടേക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരുന്നതാണേ. Tata, bye bye.
Tata, bye bye.